കോഴിക്കോട് ജില്ലയിലെ ബേപ്പൂർ നിയോജകമണ്ഡലം വളരെയധികം ശ്രദ്ധ പിടിച്ചു പറ്റുകയാണ്. കാരണം കേരളത്തിലെ നൂറ്റി നാൽപ്പത് നിയോജകമണ്ഡലങ്ങളിൽ ഒരു മണ്ഡലം മാത്രമാണ് ബേപ്പൂർ. പക്ഷെ എന്തുകൊണ്ടാണ് ബേപ്പൂരിന് ഇത്ര പ്രാധാന്യം കിട്ടുന്നത്? കുറെ കാലം ഇടതുപക്ഷത്തിന്റെ കൂടെ നിന്നിരുന്ന മുൻ കോൺഗ്രസ്സുകാരനായ P V Anvar M L A, അദ്ദേഹം നിലമ്പൂരിൽ എം എൽ എ ആയിരുന്നു. ഇപ്പോൾ അദ്ദേഹം എൽ ഡി എഫ് വിട്ടു, അദ്ദേഹം തൃണമൂൽ കോൺഗ്രസ് ചേർന്നിരുന്നു. ഇപ്പോൾ അദ്ദേഹം യു ഡി എഫിന്റെ ഭാഗമായിരിക്കുകയാണ്. ബേപ്പൂരിൽ താൻ മത്സരിക്കുമെന്നാണ് പി വി അൻവർ പറയുന്നത്. അല്ലെങ്കിൽ യു ഡി എഫും ഏതാണ്ട് ഇക്കാര്യം അംഗീകരിച്ചു കഴിഞ്ഞു. എന്താണ് അദ്ദേഹം ബേപ്പൂരിൽ മത്സരിക്കാനുള്ള കാരണം? പി വി അൻവർ, കോൺഗ്രസ്സുകാരനായ പി വി അൻവർ സ്വതന്ത്രനായി, സി പി എമ്മിന്റെ സ്വതന്ത്രനായി നിന്നു. സി പി എമ്മുകാരനായി എം എൽ എ ആയി. സി പി എമ്മിന് വേണ്ടി നിയമസ നിയമസഭയ്ക്കകത്ത് പോരാട്ടം നടത്തിയ ആളാണ് പി വി അൻവർ. ഒടുവിൽ അദ്ദേഹം പിണറായി വിജയനുമായി തെറ്റുകയാണ്. അങ്ങനെ അദ്ദേഹം മരുമോനിസത്തിനെതിരായിട്ടാണ് ഇപ്പോൾ പ്രവർത്തിക്കുന്നത് എന്നാണ് പറയുന്നത്. ആരാണ് മരുമോൻ? ബേപ്പൂരിലെ എം എൽ എ, നമ്മുടെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ്. ആ മുഹമ്മദ് റിയാസിനെ താൻ തോൽപ്പിക്കും എന്നാണ് ആര് പറയുന്നത്? പി വി അൻവർ പറയുന്നത്. അൻവറിന്റെ മണ്ഡലം എവിടെയായിരുന്നു? അൻവറിന്റെ മണ്ഡലം നിലമ്പൂരായിരുന്നു. നിലമ്പൂർ ആര്യാടൻ ഷൗക്കത്താണ് കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പ് ജയിച്ചത്. സ്വാഭാവികമായും ആര്യാടൻ ഷൗക്കത്ത് ഇത്ര ഇത്തവണയും നിലമ്പൂർ കൊടുക്കും. പക്ഷെ താൻ ബേപ്പൂരിൽ പോയിട്ട് മുഹമ്മദ് റിയാസിനെ തോൽപ്പിക്കാൻ, അല്ലെങ്കിൽ മരിമോനിസത്തെ തോൽപ്പിക്കാൻ ബേപ്പൂരിൽ പോയി മത്സരിക്കും എന്നാണ് അദ്ദേഹം പറയുന്നത്. കോൺഗ്രസ് ആണെങ്കിൽ അദ്ദേഹത്തിന് പരിപൂർണമായ പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇവിടെ നമുക്ക് ബേപ്പൂർ മണ്ഡലത്തിൽ മുഹമ്മദ് റിയാസിനെ തോൽപ്പിക്കാൻ അൻവർക്ക് കഴിയുമോ എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. പലതവണയായിട്ട് ഇടതുപക്ഷത്തിന്റെ കൈകളിലിരിക്കുന്ന ഒരു മണ്ഡലമാണ് ബേപ്പൂർ. മുസ്ലിങ്ങൾക്ക് വളരെയധികം സ്വാധീനമുള്ള സ്ഥലമാണ് ബേപ്പൂർ നിയോജകമണ്ഡലം. കോഴിക്കോട് നഗരത്തോട് ചേർന്ന് കിടക്കുന്ന സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ വളരെയധികം പ്രാധാന്യമുണ്ട്. മുഹമ്മദ് റിയാസും കോഴിക്കോട്ടുകാരനാണ്. ബേപ്പൂരിലെ ഇതിനു മുമ്പ് ജയിച്ചിരുന്നത് മുഹമ്മദ് റിയാസിന് തൊട്ടു മുമ്പ് ബേപ്പൂരിൽ മത്സരിച്ച് ജയിച്ചത് വി കെ സി മുഹമ്മദ് കോയ എന്ന വ്യവസായിയായിരുന്നു. അദ്ദേഹം സി പി എമ്മിന്റെ സ്ഥാനാർത്ഥിയായിട്ടാണ് അദ്ദേഹം ജയിച്ചത്. അതിന് തൊട്ട് മുമ്പ് രണ്ട് തവണ വി കെ സി മുഹമ്മദ് കോയ മുതലാളിമാരുടെ പ്രതിനിധിയായിരുന്നെങ്കിൽ തൊട്ട് മുമ്പ് രണ്ട് തവണ തൊഴിലാളികളുടെ നേതാവായ എളമരം കരീമായിരുന്നു. സി ഐ ടി യു. ഇപ്പോൾ അദ്ദേഹം അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയാണ്. അദ്ദേഹമായിരുന്നു അവിടെ ജയിച്ചിരുന്നത്. അതിനു മുമ്പും ടി കെ ഹംസയെ പോലുള്ള ആളുകളൊക്കെ അവിടെ ജയിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ അതിനു മുമ്പ് കോൺഗ്രസ്സുകാരനായിട്ടുള്ള എൻ പി മൊയ്തീനൊക്കെ ജയിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ളൊരു മണ്ഡലമാണ് ബേപ്പൂർ. അങ്ങനെയുള്ളൊരു ബേപ്പൂരിൽ മുഹമ്മദ് റിയാസിനെ അട്ടിമറിക്കാൻ പി വി അൻവർക്ക് കഴിയുമോ? ഇനി അഥവാ പി വി അൻവർ മത്സരിക്കുകയാണെങ്കിൽ മുഹമ്മദ് റിയാസ് അവിടെ നിൽക്കുമോ എന്ന ചോദ്യവും ഇപ്പോൾ ഉയരുന്നുണ്ട്. കാരണം ഒരു ബലാബലത്തിൽ ഒരുപക്ഷെ മുഹമ്മദ് റിയാസ് പരാജയപ്പെട്ടേക്കാം. അപ്പം മുഖ്യമന്ത്രി പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ മകളുടെ ഭർത്താവാണ്. പലരും അദ്ദേഹത്തെ ഭാവി മുഖ്യമന്ത്രിയായി കണ്ടിരുന്നു. കാരണം ആ സമയത്തൊക്കെ രണ്ടായിരത്തി പതിനാറിലെയും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെയും തെരഞ്ഞെടുപ്പുകളിൽ സി പി എമ്മിന് മുസ്ലിം സമുദായ നേതാക്കളുമായിട്ട് നല്ല ബന്ധമായിരുന്നു. അങ്ങനെ സുന്നികളിൽ എ പി വിഭാഗത്തിന് മാത്രമല്ല ഇ കെ വിഭാഗത്തിലെ ചെറിയൊരു വിഭാഗം കൂടി സി പി എമ്മിന്റെ കൂടെ നിന്നിരുന്നു. അങ്ങനെ മുഹമ്മദ് റിയാസ് എന്ന് പറയുന്ന ആളെ മുഖ്യമന്ത്രിയാക്കിക്കൊണ്ട് ഒരു ഒരേ സമയത്ത് അദ്ദേഹം മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മരുമകനാണ്. അതേപോലെ തന്നെ മുസ്ലിം സമുദായവുമായിട്ട് അവരുടെ ഒരു ഐക്യം, അല്ലെങ്കിൽ ഒരു മുസ്ലിം മുഖ്യമന്ത്രി എന്നൊരു കൺസെപ്റ്റ് മുമ്പിൽ വെച്ചുകൊണ്ട് തങ്ങൾക്ക് സ്വാധീനം നിലനിർത്താൻ പറ്റും എന്നൊക്കെയാണ് സി പി എം ധരിച്ചിരുന്നത്. അങ്ങനെ വ്യാപകമായി അടുത്ത മുഖ്യമന്ത്രി റിയാസ് ആയിരിക്കുമെന്ന പ്രചരണമൊക്കെ നടന്നിരുന്നു. അപ്പൊ എന്ത് തന്നെയായാലും റിയാസ് ഇനി അവിടെ നിൽക്കുമോ എന്നുള്ളതാണ് ഒരു വിഷയം. കാരണം റിയാസ് ഇപ്പോൾ പറയുന്നത്, മാധ്യമങ്ങളൊക്കെ പറയുന്നത്, ബേപ്പൂരിൽ അൻവർ വരികയാണെങ്കിൽ റിയാസ് ഒരുപക്ഷെ മുസ്ലിങ്ങൾക്ക് വളരെ സ്വാധീനമുള്ള തലശ്ശേരി, കണ്ണൂർ ജില്ലയിലെ തലശ്ശേരി മണ്ഡലത്തിലേക്ക് മാറും എന്നുള്ളതാണ്. ഇപ്പോൾ തന്നെ നേതൃത്വമായിട്ട് അത്ര നല്ല സുഖത്തിലല്ലാതിരിക്കുന്ന A M Shamseer, speaker A N ഷംസീറിന്റെ മണ്ഡലമാണ് തലശ്ശേരി. അദ്ദേഹം പിണറായി വിജയനായിട്ടുള്ളതിനേക്കാൾ അദ്ദേഹത്തിന് നല്ല ബന്ധം കോടിയേരി ബാലകൃഷ്ണനുമായിട്ടായിരുന്നു. പക്ഷേ കോടിയേരി ബാലകൃഷ്ണൻ മരിച്ചുപോയി. അപ്പൊ അതുകൊണ്ട് തന്നെ ഷംസീറിന്റെ സീറ്റ് ഇനി റിയാസിന് കൊടുക്കുമോ എന്നുള്ള ഒരു ചോദ്യം ഉയരുന്നുണ്ട്. എന്തിനായാലും ബേപ്പൂർ എന്ന് പറഞ്ഞത് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ കുറെ കാലമായിട്ട് അവർക്ക് നല്ല ഭൂരിപക്ഷമാണ് ഉണ്ടായിരുന്നെങ്കിലും അവരുടെ ഒരു കുത്തക സീറ്റാണോ അല്ലെങ്കിൽ അവർക്ക് എളുപ്പത്തിൽ ജയിച്ച് കയറാൻ കഴിയുന്ന സീറ്റല്ല എന്നുള്ള ഒരു രീതിയിലേക്കാണ് കാര്യങ്ങളൊക്കെ തന്നെ പോകുന്നത്. ബേപ്പൂരിലെ കണക്കുകൾ പരിശോധിച്ച് നോക്കിയാൽ നമുക്കത് കാണാൻ കഴിയും. രണ്ടായിരത്തി ആറിലെ തെരഞ്ഞെടുപ്പിൽ എളമരം കരീമാണ് ബേപ്പൂരിൽ ജയിക്കുന്നത്. അദ്ദേഹം തോൽപ്പിച്ചത് മുസ്ലിം ലീഗിലെ ഉമ്മർ പാണ്ടികശാലയായിരുന്നു. അന്ന് പത്തൊമ്പതിനായിരത്തി അറുന്നൂറ്റി പതിനെട്ട് വോട്ടിനാണ് സി പി എമ്മിലെ എളമരം കരീം ഉമ്മർ പാണ്ടികശാലയെ തോൽപ്പിക്കുന്നത്. അതായത് അൻപത്തി ഒന്ന് പോയിന്റ് ആറ് ശതമാനം വോട്ട് എളമരം കരീമിനുണ്ടായിരുന്നു. ഭൂരിപക്ഷം തന്നെ പതിനാല് ശതമാനത്തോളം ഭൂരിപക്ഷമാണ് അദ്ദേഹത്തിന് ഉണ്ടായിരുന്നത്. തുടർന്ന് രണ്ടായിരത്തി പതിനൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും എളമരം കരീം തന്നെയാണ് ജയിക്കുന്നത്. അന്ന് കോൺഗ്രസിലെ ആദം മുസ്ലിയാണ് അദ്ദേഹം തോൽപ്പിക്കുന്നത്. അന്ന് പക്ഷെ വലിയ ഭൂരിപക്ഷം അദ്ദേഹത്തിനുണ്ടായില്ല. നാൽപ്പത്തി ആറ് പോയിന്റ് എട്ട് ശതമാനം വോട്ടാണ് എളമരം കരീമിന് കിട്ടിയതെങ്കിൽ നാൽപ്പത്തി രണ്ട് പോയിന്റ് ആറ് ഒൻപത് ശതമാനം വോട്ടാണ് ആർക്ക് കിട്ടിയത്? കോൺഗ്രസ് സ്ഥാനാർത്ഥി കിട്ടിയത്. അങ്ങനെ രണ്ടായിരത്തി പതിനൊന്നിലെ ഭൂരിപക്ഷം അയ്യായിരത്തി മുന്നൂറ്റി പതിനാറ് മാത്രമായിരുന്നു. ഒരു നമ്മളൊരു കട്ടക്ക് കട്ട മത്സരം എന്ന് പറയുന്ന ഒരു മത്സരമായിരുന്നു അന്ന് നടന്നിരുന്നത്. അതേസമയത്ത് രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വി കെ സി മുഹമ്മദ് കോയയാണ് ജയിച്ചത്. അന്ന് ആദം മുസ്ലിയെ അദ്ദേഹം നല്ല ഭൂരിപക്ഷത്തിനാണ് തോൽപ്പിച്ചത്. കാരണം അദ്ദേഹത്തിന് രണ്ടായിരത്തി പതിനാറിൽ പതിനാലായിരത്തി മുന്നൂറ്റി അറുപത്തി മൂന്ന് വോട്ടിന്റെ ഒരു ഭൂരിപക്ഷം ഉണ്ടായിരുന്നു. അത് പ്രത്യേകിച്ച് മുസ്ലിം സമുദായം വളരെ കാര്യമായിട്ട് സി പി എമ്മിനോട് അടുത്തൊരു സമയമായിരുന്നു രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലും. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിലാണ് മുഹമ്മദ് റിയാസ് വരുന്നത്. ഒരു തവണ ഒരു തവണ മാത്രമാണ് വി കെ സി മുഹമ്മദ് കോയക്ക് സീറ്റ് കൊടുത്തത്. തുടർന്ന് അദ്ദേഹത്തിന് സീറ്റ് കൊടുത്തിരുന്നില്ല. പിന്നെ മുഖ്യമന്ത്രിയുടെ മരുമകനായ മുഹമ്മദ് റിയാസ് ആയിരുന്നു മത്സരിച്ചത്. പക്ഷെ മുഹമ്മദ് റിയാസ് നല്ല വോട്ടാണ് പിടിച്ചത്. എൺപത്തി രണ്ടായിരത്തി ഒരുന്നൂറ്റി അറുപത്തഞ്ച് വോട്ടാണ് മുഹമ്മദ് റിയാസ് പിടിച്ചിരുന്നത്. തൊട്ടടുത്ത യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റായിരുന്ന പി എം നിയാസിന് കിട്ടിയത് അൻപത്തി മൂവായിരത്തി നാനൂറ്റി പതിനെട്ട് വോട്ട് വോട്ട് മാത്രമാണ്. അതായത് ഭൂരിപക്ഷം ഏതാണ്ട് ഇരുപത്തി എട്ടായിരത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷം, പതിനേഴ് ശതമാനം വോട്ടിന്റെ ഭൂരിപക്ഷമാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഉണ്ടായത്. പക്ഷേ ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമാണ് ലോക്സഭയിലെ കണക്ക് വരുന്നത്. രണ്ടായിരത്തി പത്തും പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അന്ന് കോഴിക്കോട് എം എൽ എ ആയിരുന്ന പ്രദീപ് കുമാറാണ് എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചത്. എം കെ രാഘവൻ, കോൺഗ്രസിന് എം കെ രാഘവനാണ് ജയിച്ചത്. അദ്ദേഹത്തിന് ബേപ്പൂർ മണ്ഡലത്തിൽ പോലും അദ്ദേഹത്തിന്, കാരണം രണ്ടായിരത്തി പതിനാറിൽ വലിയ ഭൂരിപക്ഷമാണ് സി പി എമ്മിന് കിട്ടിയിരുന്നതെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നാവുമ്പോഴേക്ക് ആ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബേപ്പൂർ നിയമസഭാ മണ്ഡലത്തിലെ ലീഡ് അവർക്ക് കാര്യമായ വ്യത്യാസം വന്നു. എം കെ രാഘവൻ അറുപത്തി ഒൻപതിനായിരത്തി നാനൂറ്റി രണ്ട് വോട്ട് നേടിയ സമയത്ത് പ്രദീപ് കുമാറിന് അൻപത്തി എട്ടായിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് വോട്ടാണ് ലഭിച്ചത്. ഏതാണ്ട് പതിനൊന്നായിരത്തോളം വോട്ടിന്റെ ലീഡാണ് എം കെ രാഘവന് നേടാൻ കഴിഞ്ഞത്. അതേസമയത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിലും ഇത് തന്നെയാണ് സ്ഥിതി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിലും യു ഡി എഫിനാണ് ഭൂരിപക്ഷം കിട്ടിയിരിക്കുന്നത്. എം കെ രാഘവൻ എഴുപത്തി ആറായിരത്തി അറുന്നൂറ്റി അൻപത്തിനാല് വോട്ട്, അതായത് നാൽപ്പത്തിയേഴ് ശതമാനം വോട്ട് നേടിയ സമയത്ത് എളമരം കരീമിന് അൻപത്തി ഏഴായിരം വോട്ട് മാത്രമാണ് കിട്ടിയത്. ഏതാണ്ട് ഇരുപതിനായിരം വോട്ടിന്റെ ഭൂരിപക്ഷമാണ് ബേപ്പൂരിലുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ മുഹമ്മദ് റിയാസിനെ സംബന്ധിച്ചിടത്തോളം അത്ര ശുഭകരമല്ല. പക്ഷെ ഇതിനകത്തൊരു മറുവാദമുള്ളത് രണ്ടായിരത്തി പത്തൊൻപതിലും ലീഡ് ഉണ്ടായിരുന്നു കോൺഗ്രസിന്, യു ഡി എഫിന് ലീഡ് ഉണ്ടായിരുന്നു. പക്ഷെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് ആണ് ജയിച്ചത്. അതുകൊണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് ലീഡ് ചെയ്തതുകൊണ്ട് മാത്രം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് ജയിക്കാൻ കഴിയില്ല എന്നൊരു വാദമുണ്ട്. പക്ഷെ എന്നാൽ പോലും പി വി അൻവറിനെ പോലെ അതിശക്തനായ മുസ്ലിം വോട്ടൊക്കെ സമാഹരിക്കാൻ കഴിവുള്ള അതിശക്തനായ ഒരാൾ ഇടതുപക്ഷത്ത് ഇരുന്നു കൊണ്ട് അവരുടെ തന്ത്രങ്ങളൊക്കെ മനസ്സിലാക്കിയ ആൾ, ഇടതുപക്ഷത്തിന്റെ നിയമസഭയിലെ ഒരു പോരാളിയായിരുന്നു പി വി അൻവർ. ആ പി വി അൻവറാണ് ഇപ്പുറത്ത് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായിട്ട് അല്ലെങ്കിൽ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായിട്ട് അദ്ദേഹം നിൽക്കുന്നത്. അദ്ദേഹത്തിന് തീർച്ചയായിട്ടും അദ്ദേഹത്തിന് വലിയൊരു മത്സരം കാഴ്ചവെക്കാൻ പറ്റും. അദ്ദേഹത്തിന് ഒരു പക്ഷേ മുഹമ്മദ് റിയാസിനെ, കാരണം മുഖ്യമന്ത്രിയുടെ കാരണവർ അത് അദ്ദേഹം പറഞ്ഞ മരുമകനിസത്തിനെതിരായിട്ടൊരു പോരാട്ടമാണ് താൻ നടത്തുന്നത്. മുഖ്യമന്ത്രി മരുമകനെ പ്രോത്സാഹിപ്പിക്കുന്നു എന്നുള്ളൊരു ആരോപണമാണ് അദ്ദേഹം ഉന്നയിച്ചിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ പിണറായി വിരുദ്ധ എല്ലാ ശക്തികളെയും കൂട്ടിയോജിപ്പിക്കാൻ കഴിയും. പക്ഷെ ഇവിടെ ഒരു മറുവശത്തൊരു കാര്യമുള്ളത്, ഇവിടെ ബി ജെ പി കൂടി മത്സരരംഗത്തുണ്ട് എന്നുള്ളതാണ്. ബേപ്പൂർ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നല്ല സ്വാധീനമുള്ള സ്ഥലമാണ്. ഏതാണ്ട് ഒരു പതിനാറ് ശതമാനത്തോളം വോട്ട് ബി ജെ പിക്ക് അവിടെ നേടാൻ കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ഇരുപത്തി അയ്യായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് വോട്ടാണ് കിട്ടിയത്. അന്ന് ലോക്സഭയിൽ ബി ജെ പിയുടെ നേതാവ് എം ടി രമേശ് ആയിരുന്നു സ്ഥാനാർത്ഥി. പതിനാറ് പോയിന്റ് പൂജ്യം ഒന്ന് ശതമാനം വോട്ടാണ് കിട്ടിയത്. അതേപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ബി ജെ പി സ്ഥാനാർത്ഥി പ്രകാശ് ബാബുവിന് ഇരുപത്തി ആറായിരത്തി ഇരുന്നൂറ്റി അറുപത്തി ഏഴ് വോട്ട്, അത് പതിനഞ്ച് പോയിന്റ് ഒമ്പത് പൂജ്യം ശതമാനം വോട്ടാണ് കിട്ടിയത്. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ബി ജെ പിക്ക് ഏതാണ്ട് അതേ പെർഫോമൻസ്, ഇരുപത്തി അയ്യായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് വോട്ട്, അത് പതിനാറ് പോയിന്റ് അഞ്ച് ശതമാനം, പതിനാറര ശതമാനം വോട്ട് ബി ജെ പിക്ക് നേടാൻ കഴിഞ്ഞിരുന്നു. ഇതാണ്. അതേപോലെ തന്നെ രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ബി ജെ പി ഇരുപത്തി ഏഴായിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ട്, അന്ന് ബി ജെ പിക്ക് പതിനേഴ് പോയിന്റ് ഒൻപത്, അതായത് ഏതാണ്ട് പതിനെട്ട് ശതമാനം വോട്ട് ബി ജെ പിക്ക് നേടാൻ കഴിഞ്ഞിരുന്നു. അതിൽ കൂടുതൽ വോട്ട് ബി ജെ പിക്ക് സമാഹരിക്കാൻ കഴിയും. നല്ല ശക്തനായ സ്ഥാനാർത്ഥികൾ നിർത്തുകയും രണ്ട് പ്രത്യേകിച്ച് ന്യൂനപക്ഷ സമുദായങ്ങളിലെ ആളുകൾ തമ്മിൽ പരസ്പരം ഏറ്റുമുട്ടുകയും ചെയ്യുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ബി ജെ പിക്ക് കുറച്ചുകൂടി വോട്ട് നേടാനും കഴിയും. പക്ഷെ ഇവിടെ ആര് ജയിക്കുമെന്നുള്ളതാണ് വിഷയം. ഇവിടെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മരുമകൻ, അതേപോലെ തന്നെ പ്രതിപക്ഷത്തിന്റെ ആക്രമണത്തിന്റെ കുന്തമുന നേരിട്ട മുഹമ്മദ് റിയാസ്, ആ മുഹമ്മദ് റിയാസിന് ബേപ്പൂർ നിലനിർത്താൻ കഴിയുമോ എന്നുള്ളത് വളരെ ദുഷ്കരമായ കാര്യമാണ്. നമുക്ക് ഒരിക്കലും അത് പറയാൻ കഴിയില്ല. അത്രയും ശ്രമകരമായ ജോലി അദ്ദേഹം ചെയ്യേണ്ടി വരും. ഒരുപക്ഷെ പലരും കരുതുന്നത് പി വി അൻവറെ പോലുള്ളൊരു അധികായനെ, കാരണം തങ്ങൾ ഇതുവരെ കൂടെ കൊണ്ടു നടക്കുകയും ഏറ്റവും ഒടുവിൽ അതിശക്തമായിട്ട് എതിർക്കുകയും ചെയ്ത പി വി അൻവറിനെ പോലെ എല്ലാ കളികളും അറിയാവുന്ന ഒരു രാഷ്ട്രീയക്കാരനെ തോൽപ്പിക്കാൻ ഒരു പക്ഷേ മുഹമ്മദ് റിയാസിന് കഴിഞ്ഞു എന്ന് വരില്ല. അതുകൊണ്ട് തന്നെ സുരക്ഷിതമായ താവളം തേടി മുഹമ്മദ് റിയാസ് ഒരുപക്ഷെ തലശ്ശേരിയിലേക്ക് പോകാനാണ് സാധ്യത. ഇനി അദ്ദേഹം തലശ്ശേരിയിൽ പോകുന്നില്ല, ഞാൻ ബേപ്പൂരിൽ നിന്ന് ഫൈറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നതെങ്കിൽ കേരളം കാണുന്ന ഏറ്റവും വലിയൊരു ഒരു തീ പാറുന്ന പോരാട്ടമായിരിക്കും ബേപ്പൂരിൽ നടക്കുന്നത്.